ഹായ് ഫ്രണ്ട്സ് പണവും സ്വാധീനവും ഉണ്ടെങ്കിൽ എന്തും നടക്കും എന്നുള്ളതിൻ്റെ തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത് അത് ജയിലായാലും ശരി കാരണം കാർണവർ കൊലക്കേസിലെ പ്രതി ഷെറി ജയിലിൽ കിട്ടിയിരുന്ന പരിഗണനയും കാര്യങ്ങളും എല്ലാം പുറത്തുവിട്ടിരിക്കുകയാണ് സഹ തടവുകാരിയായിരുന്നു സുനിത ഇതെല്ലാം വന്ന് മീഡിയയുടെ മുമ്പിൽ വന്ന് വളരെ ധൈര്യത്തോടെ വിളിച്ചു പറയുന്ന അവർക്കിനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് കണ്ടറിയണം എന്താണെങ്കിലും മീഡിയയ്ക്ക് മുമ്പിൽ വന്ന് പറയാൻ കാണിച്ച ആ ഒരു ധൈര്യം അത് ചില ആൾക്കാർ പറയും കുശുമ്പോണ്ടാണ് ഷെറിന് കിട്ടുന്ന ഒരു പരിഗണനയും കാര്യങ്ങളൊന്നും ഇവർക്ക് കിട്ടാത്ത തന്നെയാണെന്ന് പറയും പക്ഷെ അങ്ങനെയല്ല അവർ ഒരു കാര്യം ഷെറിൻ പുറത്തിറങ്ങിക്കോട്ടെ എനിക്കതിൽ പ്രശ്നമില്ല പക്ഷെ ഷെറിനേക്കാൾ കൂടുതൽ വർഷമായി അവിടെ കിടക്കുന്ന നല്ല നടത്തമുള്ള നല്ല നടപ്പ് കാര്യം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഷെറിന് പുറത്തിറക്കാൻ നമുക്കറിയാലോ മന്ത്രിസഭ യോഗം ചേരുന്നു ഷെറിന് പുറത്തിറക്കാൻ നോക്കാൻ അങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട് അപ്പോൾ അതിലും അർഹതയുള്ള ഒരുപാട് ആൾക്കാർ അവിടെയുണ്ട് പക്ഷെ അവർക്ക് പണവും സ്വാധീനവും സൗന്ദര്യവും ഇല്ല അതാണ് അവരുടെ കുറവ് അപ്പോ ആ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം പിന്നെ ജയിലില് മറ്റു ശിക്ഷാ പ്രതികൾക്കുള്ള ഡ്രസ്സ് നല്ലവര് ധരിച്ചിരുന്നത് വെള്ള ഡ്രസ് അങ്ങനെ ധരിച്ചിരുന്നത് അവർ അവർക്ക് ആവശ്യമുള്ള ഡ്രസ്സുകൾ പുറമിൽ നിന്ന് തയ്പ്പിച്ചുകൊണ്ട് വന്നിട്ടാണ് അവര് അവിടെ ഉപയോഗിക്കുന്നത് പിന്നെ കൂടാതെ ജെല്ല് കോസ്മെറ്റിക് ഐറ്റംസുകൾ പിന്നെ നമ്മുടെ ഞങ്ങളുടെ തടവുകാർക്ക് ഒരു പായ ഒരു ജംകാളം പിന്നെ ഒരു സ്റ്റീലിൻ്റെ ഒൻപത് ഗ്ലാസ് പ്ലേ ഒരു പ്ലേറ്റാണ് അവിടെ അനുവദിക്കുക അതിലുപരി അവിടെ ഒരു ഷെറീൻ പ്രത്യേകമായിട്ട് കിടക്കുക തലയാണ് വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ബെഡ്ഷീറ്റുകൾ ഒരു വലിയ ബക്കറ്റ് നിറയെ അവൾക്കുള്ള ഡ്രസ്സുകൾ പത്തുപതിനായിരം വരെ കോസ്മെറ്റിക് ഐറ്റം കോസ്മെറ്റിക് ഐറ്റംസുകൾ മെതവ് സൗന്ദര്യം അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു അപ്പോൾ ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഞാൻ ആദ്യം അവിടുത്തെ സൂപ്രണ്ടിന് പരാതി കൊടുത്തു സൂപ്രണ്ടിൻ്റെ പരാതി കൊടുത്തിട്ട് പ്രത്യേകിച്ച് നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല പിന്നെ അതിനുശേഷം ബ്ലൂ ബ്ലാക്ക് മെയിൽ കേസിൽ ബിൻയാസ് തോമസ് അവിടെ കിടന്നിരുന്നു അപ്പം ബിന്ദാസ് തോമസിന് കൊടുക്കാനായിട്ട് ഫോൺ അവളുടെ ഷെറിൻ്റെ കയ്യിലായിരുന്നു ഫോൺ ബിന്ദാസിന് കൊടുത്തു അപ്പോൾ ഞാൻ ആ ഫോൺ പിടിച്ച് വാങ്ങിയിട്ട് നമ്പർ ഒക്കെ എടുത്തു അവര് ആ സമയത്ത് കുളിച്ച് ഫോൺ നമ്പറൊക്കെ എടുത്തിട്ട് സൂപ്രണ്ടിന് പരാതി കൊടുക്കണ്ടായി ആ സമയത്തും സൂപ്രണ്ടിന്റെ ഒന്നും എടുത്തില്ല പിന്നെ അതിന് ശേഷം ഞാൻ പരാതിപ്പെട്ടിയില്ല പരാതി എഴുതിയിട്ടു അതിന് നടപടിയൊന്നും ഉണ്ടായില്ല പിന്നെ അവിടുത്തെ സ്റ്റാഫ് മുഖേന ഞാൻ കരുലെപ്പീപ്പിൻ്റെ ചീഫ് റിപ്പോർട്ടർ ഷാജഹാന് ഈ വിവരങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഒരു പരാതി എഴുതി കൊടുത്തു പുറത്തേക്ക് പോയി പരാതി അങ്ങനെ പുറത്തേക്ക് പരാതി പോയി കരുള്ളപ്പീപ്പിൾ എൻ്റെ ഈ പരാതി ലൈവായിട്ട് അവർ കാണിച്ചു അങ്ങനെ പ്രോഗ്രാം പ്രോഗ്രാമുണ്ടായി എന്ന് തോന്നുന്നു അതിനെ തുറന്നിട്ട് സൂപ്രണ്ട് തന്നെ വിളിച്ചിട്ട് വളരെ ദേഷ്യപ്പെട്ടു കാരണം അവർക്ക് ഈ പരാതിയെ കുറിച്ചല്ല അറിയേണ്ടിയിരുന്നത് എൻ്റെ ഈ പരാതി ജയിൽ സൂപ്രണ്ട് അറിയാതെ സ്റ്റാഫ് സഹായിച്ചിട്ടാണ് പുറത്തേക്ക് പോയതെന്നാണ് അവർക്ക് അറിയേണ്ടിയിരുന്നത് പിന്നെ സൂപ്പ്രണ്ട് പറയാതെ വന്നപ്പോൾ പിറ്റേ ദിവസം സൂപ്രണ്ട് ഡി എ ജി പ്രദീപ് സാർ പിന്നെ അവിടുത്തെ വെൽഫെയർ ലക്ഷ്മി മാഡം ഒരു മൂന്ന് പേരും കൂടി തന്നെ ചോദ്യം ചെയ്തു ഡി എ ജി എന്നോട് സ്റ്റാഫിന്റെ പേര് പറയാത്തത് കാരണം ഞാൻ ഞാനിങ്ങനെ ജീന്ന് ഇറങ്ങില്ല ഞാൻ അവിടെ തന്നെ കിടക്കുന്ന ഇങ്ങനെയെന്നാണ് എന്നെ ഭീഷണിപ്പെടുത്തിയത് മാത്രമല്ല ഈ പ്രദീപ് സാർ ആഴ്ചയിൽ ഒരു ദിവസം എന്ന് പറയുന്നത് പോലെ വൈകുന്നേരം ലോക്കപ്പിന് ശേഷം ഷെർണ്ണിനെ കാണാൻ വരാറുള്ള ഒരു വ്യക്തിയാണ് ഷെർണെ ലോക്കപ്പിന് ശേഷം ഒരു ഏഴ് മണിക്ക് ശേഷം ഷെർണ് ലോക്കപ്പിൽ നിന്ന് ഒരു ഒന്നര രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഷർണ തിരിച്ച് ലോക്കപ്പിൽ കയറ്റാറ് അതിനുശേഷം ഒരു മാസത്തിന് ശേഷം ഞാൻ ജാനത്തിൽ ഇറങ്ങിയതിന് ശേഷം വന്നത് ഡി ജി പി സെൻകുമാറിന് ഈ വിവരങ്ങളെല്ലാം വെച്ചിട്ട് ഞാൻ പരാതി അയക്കുണ്ടായി അപ്പോൾ സെൻകുമാർ സാർ എനിക്ക് തിരിച്ചൊരു നോട്ടീസ് അയച്ചത് ജില്ലാദേശികൾ അപമാനിക്കുന്ന തരത്തിൽ ഞാനൊരു പ്രസ്താവന നടത്തി എൻ്റെ പേര് നടപടി എടുക്കുന്നുണ്ട് സാർ അയച്ചു അപ്പോൾ ഞാനെനി തിരിച്ച് വിവരാകാശം വെച്ചു എന്താണെന്ന് വെച്ചാൽ ഏഷറും കാരണവർക്ക് അവർക്ക് ജീവരന്തും ശിക്ഷയോടൊപ്പം തന്നെ ത്രീ നയൻറ്റി ടു എന്നൊരു വകുപ്പ് കൂടി ഉണ്ടായിരുന്നു അതായത് റോബറി ഒരു കൊലപാതകം റോബറിക്ക് വേണ്ടിയുള്ള കൊലപാതകം എന്ന് പറയുമ്പോൾ അവർ പരവൾ രണ്ടോ മൂന്നോ വർഷത്തേക്കൊണ്ട് തടയുന്നുണ്ട് കാരണം ആ പേനൻറ്റ് ടു പ്രകാരം ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള കാലയളവ് കഴിഞ്ഞിട്ട് പരവോളം അനുവദിക്കാൻ പാടുള്ളൂ എന്ന് ജയിലിൽ പ്രിസം ബുസുകൾ അങ്ങനെയാണ് പറയുന്നത് അപ്പോൾ അതേസമയം ജയിലിൽ പ്രിസ് ഒരു വർഷത്തിനകം ഷർന്ന് പരവോളനെത്തിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ പരവളനുവദിച്ച കാലഘട്ടം തൊട്ട് ഞാൻ വിവരാവകാശം വെച്ചപ്പോൾ സെങ്കുമാർ സാറ് എനിക്ക് നടപടി നിർത്തില്ല പകരം രണ്ട് ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റി ഷെറിന് ലീഗലായിട്ട് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് സത്യത്തിൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് സ്ഥലം മാറ്റുമ്പോൾ ഡി ജി പീപ് സാറിന് നടക്കാൻ ജില്ലയിലെ ഒന്നോ രണ്ടോ സ്റ്റാഫിനെ ഒഴിച്ചിട്ട് എല്ലാ സ്റ്റാഫിനെയും സ്ഥലം മാറേണ്ടി വരുമായിരുന്നു ഒരു താൽക്കാലികമായിട്ട് തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം പിന്നെ ഞാൻ വീണ്ടും വീണ്ടും വിവരാവകാശം വെച്ചപ്പോൾ സാറിന് അതിന് മറുപടി ഒന്നും തന്നില്ല പകരം ഷെറിനെ ഒരു ജലിക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കൊടുത്തു പിന്നെ ഷെറിനും ഇവിടെ വന്നിട്ട് ഈ ജയിലിൽ വന്നിട്ട് ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലൊന്നും കൊടുക്കാൻ നടന്നില്ല ഇവിടെ സെല്ലിൻ്റെ അവിടെ നിന്ന് ഓഫീസിലേക്ക് നടക്കുന്ന ദൂരം ആ ദൂരത്തേക്ക് വെയിലിൻ്റെ അസ്വസ്ഥത കാരണം നമുക്ക് അവിടുത്തെ ജയിലിലത്തെ ഡോക്ടർ കുട എഴുതി കൊടുത്തു വെയിലുള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് വീണ്ടും പരാതി കൊടുത്തി എന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് പറയുന്നതിന് ശേഷം എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലായിരുന്നു ഇപ്പോഴാണ് പത്രത്തിൽ വായിച്ചത് ഷെറിനെ പതിനാല് വർഷത്തെ ജീ ക കാലയളവായിട്ട് ജയിലിൽ എടുക്കുന്നത് കൊണ്ട് അഡ്വൈസറി കോടിയിട്ട് സരള മേഡം അവരെ വിട്ടേക്കാനുള്ള ഓർഡർ കൊടുത്തിരിക്കുന്നു പിന്നെന്താ ഗവർണർ വകുപ്പിന് വേണ്ടിയിട്ടുള്ളൊരു കാലതാമസമുള്ളൊക്കെ കാരണംപ്പോ പത്തൊമ്പത് ഇരുപത് വർഷത്തിലേറെയായിട്ട് അവിടെ അഞ്ച് ആറോളം സ്ത്രീ തടകുമാരി കിടക്കുന്നുണ്ട് പിന്നെ റിമിഷൻ ജയിലിൽ നിന്നുള്ള റിമിഷൻ പ്രകാരം ഇറങ്ങാന്ന് പറഞ്ഞാൽ ജയിലിൽ ഇത്തരം പെരുമാരി ദൂഷ്യം ഉണ്ടാകാൻ പാടില്ല കേസുകളൊന്നും ഉണ്ടാക്കാത്ത പ്രതികൾക്കാണ് ഇറങ്ങാനായിട്ട് ഒരു മുൻഗണന അവർ വരുമ്പോൾ ഈ പത്തൊമ്പത് വർഷത്തിൽ കൂടുതലായിട്ട് ഒരു ബീതാകുമാരി എന്നിട്ടൊരു പ്രതിയോടെ കിട്ടുന്നുണ്ട് അവര് രണ്ട് കണ്ണിന് കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ആ സ്ത്രീ അപ്പൊ അവർക്കൊന്നും ജയിലിൽ ഇറങ്ങാനായിട്ട് അവർ നാട്ടു വയസ്സ് രൂപയിൽ ഉൾപ്പെടുത്തിയിട്ടേ ഇല്ല അപ്പോൾ മാനസാന്തരം ഒന്നും വന്നിപ്പോ ജയിലിൽ ഉപദേശ ഉപദേശ സമിതി സരള പറയുന്നത് എന്ത് മാനസാന്തരം ഒന്നും എനിക്കറിയില്ല ഇപ്പം നല്ല നടക്കുന്നു എന്ന് പറയുമ്പോൾ ജലിയിൽ ഫോൺ ഉപയോഗിക്കുക ജല ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്താം സ്വന്തം വസ്ത്രം വരെ ജലത്തെ മറ്റു തടവാരെ കൊണ്ട് കഴിയിപ്പിക്കുക സ്വന്തം പ്ലേറ്റ് കഴിക്കുക ജല ഉദ്യോഗസ്ഥരെ കൊണ്ട് അവർ പോക്കറ്റിൽ നിന്ന് പൈസ കുളിപ്പിച്ചിട്ട് മൂന്നേരം പുറന്നുള്ള ഭക്ഷണം കഴിക്കുക ഇതൊക്കെയാണ് നല്ല നടപ്പെന്ന് വെച്ചാൽ വളരെ കുറച്ച് പേരാണ് അഡ്വൈസറി ഫോളിൽ വെക്കാൻ പറ്റുകയുള്ളൂ അപ്പോൾ ഷെറിന് ഇറങ്ങുന്നതുകൊണ്ട് എനിക്ക് വരാതൊന്നില്ല ഷെറി ഇറങ്ങിക്കോട്ടെ പക്ഷെ ഷെരി ഇറങ്ങുന്നതോടെ ആ മറ്റേ ഒരു പത്തൊമ്പത് ഇരുപത് വർഷത്തോടെ ആയിട്ട് കിടക്കുന്ന മറ്റ് ആ സ്ത്രീകളെയും കൂടി ഇറക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഇറക്കാൻ വേണ്ടി മാത്രം ഒരു സർക്കുലർ ഉണ്ടായിരുന്നു പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലക്ഷ്മണിയും കൂടി ഇറങ്ങിപ്പോയി അതേപോലെ പിന്നെ അതിന് ശേഷം ആ സർക്കുലർ പിന്നീട് ആരും ഇറങ്ങി കണ്ടിട്ടില്ല അതേപോലെ ഇതിലിപ്പോൾ ക്ഷരനെ മാത്രം ഇറക്കാനായിട്ട് മന്ത്രിസഭായോഗ യോഗം കൂടി ഇതിൽ പാർട്ടീനെ നീണ്ടപ്പെടുത്തില്ല കാരണം പാർട്ടി ഇറങ്ങിയിട്ടായിരിക്കില്ല ഇത്തരം തന്റെ ഇതരൊക്കെ നടക്കുന്നത് പാർട്ടിയിലുള്ള വ്യക്തിപരമായ ചിലരുമായിട്ടുള്ള അടുപ്പ് മുഖേനയാണ് ഇത്രയും കാര്യങ്ങളുണ്ടായിരുന്നു വിശ്വസിക്കുന്നു ഡി ജി പ്രദീപ് സാറായിട്ട് അവർക്ക് വഴി കാരണം ഷെറിൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ് ഈ മൊബൈൽ ഫോൺ ഇഷ്യൂല് ഞാൻ പരാതി കൊടുത്തപ്പോ സുനിതാ നീ എന്റെ പേരിൽ പരാതി ഇഷ്യൂ ആക്കരുത് ഇത് പിന്മാറണം എന്നെ ചെയ്യി നിറക്കാൻ സഹായിക്കാം എനിക്ക് സാമ്പത്തിക സഹായം നൽകാം കാരണം ഷെറിൻ പ്രദീപ് സാറായിട്ട് വളരെ എടുപ്പത്തിലാണ് ശാരീരിക ബന്ധം വളരെ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് പ്രദീപ് സാറ് ഒരു പ്രശ്നം ഷെർൻ ഉണ്ടാക്കില്ല എന്നോട് പിന്തിരിയാനും ഷെറിൻ അക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ള ഷറിൻ എനിക്ക് എന്ത് ഹെൽപ്പും ചെയ്യാന്നിട്ടുള്ളതാണ് ഇപ്പൊ എന്റെ കയ്യിൽ വ്യക്തമായിട്ട് ഒരു വിവരാവശ്യം വെച്ചാൽ ഞാൻ പരാതി പത്ത് വർഷം മുമ്പ് കൊടുത്തിന്റെ ഒക്കെ തെളിവുള്ള എന്റെ കയ്യിലുള്ളതാണ് ഇപ്പോഴും എനിക്ക് ഈ പത്രക്കാരെ സമീപിക്കുന്നതിന് പകരം ഈ വിവരങ്ങൾ കൂടുതൽ പുറത്തേക്ക് വിടുന്നതിന് പകരം എനിക്ക് ഒരു പൈസ വെച്ചാൽ എനിക്ക് പൈസ ഇട്ടു പക്ഷേ എനിക്ക് പൈസ വേണ്ട കാരണം ഷെറിനെ രാഷ്ട്രീയ സ്വാധീനം ഉണ്ട് പണുണ്ട് സൗന്ദര്യം ഉണ്ട് ഇതൊന്നും ഇല്ലാതെ അവളൊക്കെ എടുക്കുന്ന തടവുകാരുണ്ട് ഷെറിന്റെ മകനെ ഇറങ്ങിയിട്ട് വേണ്ട ഷെറിന്റെ സംരക്ഷണത്തിന്റെ ആവശ്യമില്ല കാരണം അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ വീട്ടുകാരുടെ കൂടെ അമേരിക്കൻ ആണ് പക്ഷേ ഈ ജയിലിൽ കിടക്കുന്ന സ്ത്രീകളുടെ മക്കളൊക്കെ ചിൽഡ്രൻസ് ഹോമിലും അവിടെ അവർ ഏറ്റെടുക്കാൻ ബന്ധുക്കളോ അല്ലെങ്കിൽ വീട്ടുകാരില്ലാത്ത അവസ്ഥയിൽ കഴിയുന്നവരാ അതുപോലെ തന്നെ അനുശാന്തി ഇപ്പൊ ജാമ്യാ അറിഞ്ഞിട്ടുണ്ട് സുപ്രീം കോടതി ജാമ്യ ജീവനെന്ന് ശിക്ഷിക്കപ്പെട്ട കലം അവരുടെ കണ്ണിനെന്തോ മയോപ്പിയാണെന്നസു കാഴ്ച കുറഞ്ഞിട്ടുണ്ട് പിന്നെ അവരുടെ ഒരു പൈസ ഉള്ളതുകൊണ്ടാണ് സുപ്രീം സുപ്രീംകോടതിയെ സമീപിക്കാൻ കഴിഞ്ഞത് അതേസമയം ഇപ്പോ ജയിലികൾ തന്നെ പത്തൊമ്പത് വർഷത്തെ തടവുകാരി ബിനിതാകുമാരി അവർക്കൊന്നും സാമ്പത്തികമായിട്ട് യാതൊരു കഴിവില്ലാത്ത കൊണ്ടാണ് അവർ അതിൻ്റെ ഉള്ളിൽ എടുക്കുന്നത് അപ്പൊ ഈ അഡ്വേസറി ഉപദേശക സമിതി അംഗം മറ്റേ അസള്ളമേടൊക്കെ ഇവരെ കാണുന്നില്ല എന്നുള്ളതാണ് കസ്നം ഇത്രയും തടവാരെ കാര്യമൊന്നും അറിയില്ല അപ്പൊ എനിക്കിത്രേ പറയാനുള്ളൂ ഷെറീന ഇറങ്ങി എനിക്ക് വരുത്തില്ല പക്ഷെ ഷെറിനേക്കാൾ കൂടുതൽ കാലയളവ് ശിക്ഷിക്കപ്പെട്ട് പത്തൊമ്പത് വർഷം തടവുകാരായിട്ട് അവരത് എടുക്കുന്നുണ്ട് ഇത്രയും ആക്ടിവിറ്റീസിലൊന്നും പെടാത്ത ലീഗൽ ആക്ടിവിറ്റീസിലൊന്നും പെടാത്ത തടവാരെക്കാളും കൂടി പരിഗണിച്ചാൽ കൊള്ളണം എന്താണെങ്കിലും ഇങ്ങനെയൊക്കെ വാർത്തത് വന്നതുകൊണ്ട് തന്നെ ഒരു അന്വേഷണം ഉണ്ടാകുമെന്നും ഒരു നല്ല നടപടി ഉണ്ടാകുമെന്നും ഞാൻ വിശ്വസിക്കുന്നു അങ്ങനെ ആവട്ടെ താങ്ക് സോ മച്ച്